പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന നല്ലൊരു അടിപൊളി സാധനമാണ്. അതെന്താ വെച്ചാൽ ചക്കയും ചിക്കനും കൊണ്ടൊരു ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനിതാ ചിക്കൻ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് ചെറുനാരങ്ങേൻ്റെ നീരൊക്കെ ചേർത്തിട്ട് നല്ലോണം തിരുമ്പി വെച്ചതാണിത്. പിടിക്കാൻ വേണ്ടിയിട്ട് 2 മണിക്കൂറായിട്ട്. അപ്പോൾ ഇത് തിരുമ്പി വെച്ചിട്ട് പിന്നെ ഇതാ നമുക്ക് ഒരു കഷ്ണം ചക്ക ഉണ്ട് കേട്ടോ, നല്ല പച്ച ചക്ക. അതെടുത്തിട്ട് നമുക്കിന്നൊരു ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചക്ക ഒന്ന് നന്നാക്കിയിട്ട് എടുത്ത് വരാം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. നമ്മൾ ചക്കയൊക്കെ നന്നാക്കി വൃത്തിയാക്കി എടുത്ത് വെച്ചിരുന്നത്. ഇനി ഞാനതൊന്ന് മുറിച്ചെടുക്കട്ടെ. നമ്മൾ ചക്ക നന്നാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചക്കയിലേക്ക് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ലേശം മുളക് പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ശിഖരം മുളക് പൊടി ഇടേ. കുറച്ച് ഉപ്പിടാം. ഇനി ഒന്ന് ഗ്യാസിൽ വെക്കട്ടെ. ഇതാ അടുപ്പത്ത് വെച്ചിരിക്കുന്നേ ഞാൻ. ഇനി ഇതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്ത് അടുപ്പത്ത് ചിക്കൻ വറുക്കാം. ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഇതാ ചിക്കൻ വറുക്കാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ചിക്കൻ. ചിക്കൻ ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ അങ്ങോട്ട് മാറ്റിയെടുക്കുകയാണേ. വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണേ.
ഇതാ ചിക്കനൊക്കെ വറുത്തെടുത്തിരിക്കുന്നു. ഇതാ നമുക്കിതിലേക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, സവാള ഇട്ട് കൊടുക്കണ്ടേ. ഉണ്ടാക്കി കഴിക്കാത്തവരൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അധികം ആൾ ചിലരൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും, ഇല്ലാത്തവരൊന്ന് കഴിച്ച് നോക്കണേ. ഒന്ന് ഉള്ളി വാടട്ടെ. നമ്മൾ ചിക്കൻ്റെ പൊരിച്ച എണ്ണയിൽ, ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. വേറെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അതിൽ തന്നെ. അപ്പം അതിൻ്റെ ടേസ്റ്റും കൂടെ ഉണ്ടാവുമല്ലോ ആ മസാലേൻ്റെയൊക്കെ. അപ്പം അതിൽ തന്നെ കേട്ടോ ഇട്ടത്. ഇതാ ഇനി ഉള്ളി വഴന്നു തുടങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്. നല്ലോണം വഴറ്റട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ തക്കാളി എടുത്തിരിക്കുന്നു, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ശിഖരം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ലേശം കുരുമുളക്, പിന്നെ ഇത് മുളക് പൊടി, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഇട്ട് കൊടുക്കാം മതിയേ. കുറച്ച് നമ്മൾ ചിക്കനിൽ ചേർത്തിക്കുന്നു, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം കേട്ടോ. ചക്ക ഒക്കെ വെന്ത് റെഡി ആയിക്കുന്നേ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം തക്കാളി. ഈ മസാലയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, നമ്മൾ ചിക്കനിലല്ലേ ഉപ്പിട്ട് ഉള്ളി വഴറ്റുമ്പോൾ ശിഖരല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പം കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വരും കേട്ടോ മസാലയ്ക്ക്. ഇനി ഇളക്കി നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വെന്തിക്കുന്നേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നല്ലോണം വെന്ത് ഇതായിക്കുന്ന. ഇനി ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ശിഖരം എടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ബിരിയാണി കൂട്ടുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. വേറൊരു പാത്രം വെക്കണ്ടേ. അതിലാണ് ബിരിയാണി കൂട്ടുന്നത്, നമ്മളെ ചക്ക ബിരിയാണി. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മളെ ചീഞ്ചട്ടി ഇവിടെ ചൂടായിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ ഓയിലെന്ത് ഒഴിച്ചു കൊടുക്കണ്ടേ. അത് നേരത്തെ എടുത്ത ബാക്കിയാണ്, അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറേ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ വറുത്തെടുത്ത് വെച്ച ഈ മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കേ. ഇനി നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കൻ്റെ മുകളിൽ നമുക്ക് മസാല ഇട്ട് കൊടുക്കേ.
ചിക്കനും മസാലയൊന്ന് നല്ലോണം പിടിക്കണം കേട്ടോ. ചിക്കനിൽ മസാലയ്ക്കൊന്ന് പിടിച്ച് ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ നല്ലോണം ഇതിലേക്ക്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങേൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കഷ്ണം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, വലിയ ചെറുനാരങ്ങയാണ്. അപ്പം ഞാൻ ഒരു പകുതി നമ്മളെ ചിക്കനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പകുതി ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലിരുന്നിട്ടൊന്ന് നല്ലോണം ഇതാവട്ടെ കേട്ടോ. ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് ഒരു ലേശം മല്ലിയിലയും കുറച്ച് പുതിനേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇതിൽ അടച്ചു വെക്കുന്നുണ്ടേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അയ്യ എന്താ മണം, നല്ല മണമുണ്ട് കേട്ടോ. ഈ മസാലേൻ്റെ നല്ല മണം. ഒന്നും കൂടെ മസാല പിടിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി നമുക്കിതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കി വെച്ച ചക്കയാണ് ഇട്ട് കൊടുക്കുന്നത്.
ചക്ക ഇട്ട് കൊടുത്ത് ഇനി നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം മല്ലിയില, പുതിനേന്റെ ഇല. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നോക്കൂ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. ഇനി ഇത് ഒന്ന് നല്ലോണം ഒന്ന് തട്ടി പൊത്തി വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ആവി കയറട്ടെ കേട്ടോ. എന്നാലേ ഉള്ളൂ ഈ ചക്കയൊന്ന് നമ്മളെ ചിക്കന്റെ മസാലയിൽ കിടന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇതാവട്ടെ കേട്ടോ. നമ്മൾ ചക്ക ബിരിയാണി ഒന്ന് തുറന്ന് നോക്കുക, ഏകദേശമൊക്കെ ആയി തുടങ്ങിട്ടോ. ഇത് നോക്കൂ, ഒന്ന് ഇളക്കി കൊടുക്കട്ടോ ഒന്നും കൂടെ. ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. അതായത് നോക്കൂ, ഇവിടെ ചക്ക ബിരിയാണി ഇവിടെ റെഡി ആയിക്കുന്നേ. ചിക്കനും ചക്കയും കൂടെയുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിക്കുന്നു. ഇത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് കുറച്ച് മാറ്റട്ടെ. നമ്മൾ ചിക്കനും ചക്കയും കൂടെയുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.